superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയും കൃഷിയും സാഗർ കുടുംബത്തിലെത്തുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നുണ്ട്. അന്നേരം സുജി പറയുന്നുണ്ട്, എത്ര നേരമായി ഈ കൃപ നിന്നെ കാത്തിരിക്കുകയാണെന്നോ. അന്നേരം കൃഷി തിരക്കുന്നുണ്ട്, അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ കൃപ ഒരു ബൊക്കെ കൺമണിക്ക് നൽകുന്നുണ്ട്. ഇത്തവണയും ബുദ്ധിപരമായ നീക്കത്തിലൂടെ കൺമണി ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഇത് വെറും കൺമണിയല്ല, സൂപ്പർ കൺമണിയാണ്. ബലരാമനും മാനസയും തമ്മിലുള്ള വിവാഹം നടക്കാതെ തക്ക സമയത്ത് തന്നെ ഭാഗ്യശ്രീയെ രക്ഷിച്ച് ഈ സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത കൺമണിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ കൃപ പറയുന്ന സമയത്ത് കൃഷി ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നുമില്ലേ, ഞാനാണ് ഫൈറ്റ് ചെയ്തത്. ആ സമയത്ത് കൃപ കൺമണിയുടെ കയ്യിലിരിക്കുന്ന ബൊക്കയിൽ നിന്ന് ഒരു പൂവെടുത്ത് കൃഷിന് കൊടുക്കുന്നുണ്ട്. കൺമണിയുടെ അസിസ്റ്റൻ്റ് അല്ലായിരുന്നോ, ഇത് മതി എന്നും പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് കൃഷിൻ്റെ മുഖം വാടുന്നുണ്ട്. അന്നേരം ആൻറ്റിയമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് കൺമണിയെ കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പെണ്ണ് എന്ന് ഈ കുടുംബത്തിൽ കാലുകുത്തി അന്ന് തുടങ്ങി ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഓടിച്ചെന്ന് കൃഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാലും മോൻ ആൻറ്റിയമ്മയെ ഓർത്തില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് സുജി പറയുന്നുണ്ട്, ബലരാമനും മാനസയും തമ്മിലുള്ള വിവാഹം നടക്കാതെ ഈ കുടുംബത്തിനെ കാത്തതിന് മോൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ലെന്നും പറഞ്ഞ് കൺമണിയുടെ മുഖത്തൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് കൃപമോള് ചോദിക്കുന്ന സമയത്ത് സുജി പറയുന്നുണ്ട്, ഇനി അടുത്ത പ്ലാൻ എന്താ, നമ്മുടെ കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹം. അന്നേരം കൃപമോള് പറയുന്നുണ്ട്, അതിനു മുന്നേ നമുക്കൊരു സേവ് the date ഫോട്ടോയൊക്കെ വേണ്ടേ എന്ന് പറയുന്നതൊന്നും ആൻറ്റി അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും സേവ് the date ഫോട്ടോയൊന്നും വേണ്ടെന്ന് കൺമണി പറയുന്നുണ്ട്. അത് കേട്ടിട്ട് സാഗർ പറയുന്നുണ്ട്, മോളെ ഇതൊക്കെ ഇപ്പോഴല്ലേ ആഘോഷിക്കേണ്ടത്, ഞങ്ങളുടെ സമയത്തായിരുന്നെങ്കിൽ ഞാനും സുജി ഇപ്പം വൈറലായേനെന്ന് പറയുമ്പം കൃപ പറയുന്നുണ്ട്, കണ്ടില്ലേ ഈ സാഗറിൻ്റെ ഓരോ ആഗ്രഹങ്ങളെന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. അന്നേരം സുചിത്ര പറയുന്നുണ്ട്, മോളെ ഇതൊക്കെയല്ലേ പിന്നീട് ആലോചിക്കുമ്പോൾ ഒരു രസമെന്ന് പറയുമ്പം കൺമണിയും സമ്മതിക്കുന്നുണ്ട്. അല്ലേലും കൃപ ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അത് നടപ്പാക്കാതെ മാറില്ലെന്ന് അറിയാം. ആൻറ്റിയമ്മയ്ക്ക് ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കൺമണിയുടെയും കൃഷിൻ്റെയും സേവ് the date fix ചെയ്യുന്നുണ്ട്. പിന്നീട് സുചിത്ര പറയുന്നുണ്ട്, വാ എല്ലാവർക്കും ആഹാരം തരാമെന്ന് പറയുമ്പം കൃഷി പറയുന്നുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് പോകുമ്പം എല്ലാവരും പറയുന്നുണ്ട്, കൺമണിയെ വിളിക്കുന്നില്ലേ, കൺമണി അവൾക്ക് വേണമെങ്കിൽ അവൾ പോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കൃഷി പോകുന്നുണ്ട്. ഇവൻ്റെ ഒരു കാര്യമെന്നും പറഞ്ഞ് സുചിത്ര എല്ലാവരും അകത്ത് പോകുന്ന സമയത്ത് സാഗർ ചോദിക്കുന്നുണ്ട് ആൻറ്റിയമ്മയോട്, സന്തോഷമായില്ലെന്ന്. ഒരുപാട് സന്തോഷമായെന്ന് ആൻറ്റിയമ്മ പറയുന്നുണ്ട്. പിന്നീട് ആൻറ്റിയമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മാനസ ഇപ്പം എങ്ങനെ ഇരിക്കുന്നോ എന്തോ, അവൾ ഒരുപാട് സന്തോഷത്തിലിരുന്നയായിരുന്നു, അവൾ ഇവിടെ വരേണ്ട കുട്ടിയായിരുന്നു, ഇപ്പോൾ അവൾ എങ്ങനെ ഇരിക്കുന്നോ എന്തോ, അവളെ ഒറ്റപ്പെടുത്താൻ പാടില്ലല്ലോ, എന്തായാലും അവളെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്താണെങ്കിൽ മാനസയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. മാനസയെ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ വിഷമത്തിലും ദേഷ്യത്തിലും നിൽക്കുന്ന സമയത്ത് സാഗർ അകത്ത് നിന്ന് ആൻറ്റിയമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓന്നും പറഞ്ഞ് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് രമേശൻ എന്നൊരു പലിശക്കാരനെ കാണാനായിട്ട് കാത്തു നിൽക്കുകയാണ് മനോജ്.
അന്നേരം രമേശൻ വരാനാണെങ്കിൽ ഒരുപാട് വൈകി. എന്താണ് ഇത്രയും വൈകിയെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് ഒരുത്തൻ കുറച്ച് പൈസ മേടിച്ചുകൊണ്ട് പോയി, ഇപ്പം പലിശ പോലുമില്ല. അവൻ്റെ വീട്ടിൽ പോയി ഞാൻ കുറച്ച് സീനുണ്ടാക്കി പൈസ മേടിച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പം നീ എന്തിനാണ് എന്നെ കാണാൻ നിന്നതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, എൻ്റെ പെങ്ങളില്ലേ കൺമണി, അവളുടെ വിവാഹം ഉറപ്പിച്ചു. അന്നേരം രമേശൻ ചോദിക്കുന്നുണ്ട്, അത് ഈ വഴിയിൽ നിന്നാണോ കല്യാണം പറയേണ്ടത്? കല്യാണമൊന്നും പറഞ്ഞില്ല. എൻ്റെ പെങ്ങൾ, അവളാകെ ഒരു പെങ്ങളേ ഉള്ളൂ, അവളുടെ കല്യാണം എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതിന് കുറച്ച് പൈസ വേണം, നീ എങ്ങനെയെങ്കിലും എനിക്ക് ഒരു 5-6 ലക്ഷം രൂപ തരണം, ഞാൻ ഒരു മാസത്തിനകം നിനക്ക് തന്നിരിക്കാം, അല്ലെങ്കിൽ പലിശ തന്നിരിക്കാമെന്ന് പറയുമ്പം രമേശൻ ചോദിക്കുന്നുണ്ട്, ഈടായിട്ട് നിനക്ക് വസ്തുവോ സ്വർണമോ എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ ഞാൻ പൈസ തരാം, അല്ലാതെ പൈസ തരാൻ സാധിക്കില്ല എന്ന് പറയുമ്പം എൻ്റെ കയ്യിൽ ഈടായിട്ടൊന്നും തരാനില്ല, ഉള്ള പ്രമാണം ഇപ്പം തന്നെ ബാങ്കിലാണെന്ന് പറയുമ്പം എന്നാൽ ഈട് തരാതെ പൈസ തരുന്ന കാര്യത്തെപ്പറ്റി നീ ചിന്തിക്കുകയും വേണ്ടെന്ന് രമേശൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ജോലി പോലും ഇല്ലാത്ത നീ എങ്ങനെ പലിശ തരാനാണ്? അതുകൊണ്ട് 2000 രൂപയുണ്ടെങ്കിൽ രജിസ്റ്റർ മാരേജ് നടത്താൻ സാധിക്കും. കൊക്കിലൊതുങ്ങുന്ന രീതിക്ക് പെങ്ങളെ കല്യാണം കഴിച്ച് വിടാൻ നോക്കടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രമേശൻ പോകുന്നുണ്ട്. പൈസ സംഘടിപ്പിക്കാൻ സാധിക്കാത്ത വിഷമത്തിൽ മനോജ് അവിടെ നിന്ന് വിഷമിക്കുന്നുണ്ട്. ഈ സമയത്ത് മാനസയ്ക്കും വല്ലാണ്ട് വിഷമത്തിലാണ്. ബലരാമനുമൊത്തുള്ള വിവാഹവും നടക്കാൻ സാധിക്കാത്തതിൻ്റെ വിഷമത്തിൽ മാനസ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹേമ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ വല്ലതും കഴിക്കാൻ വരാൻ. അന്നേരം മാനസ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, എന്നാൽ കഴിക്കാൻ തോന്നുന്നില്ല അമ്മ, എനിക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. നീ 2 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട് ഞങ്ങളെയെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു പിടി ചോറെങ്കിലും കഴിക്കും മോളെ എന്ന് ഹേമ പറയുന്നുണ്ട്. ആ സമയത്ത് ജയമോഹൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മോളെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പം മാനസ പറയുന്നുണ്ട്, ഞാനെന്നും ഒറ്റയ്ക്കാണ്, ഞാനെന്നും തനിച്ചാണ്, എനിക്കാരുമില്ല. എന്നെ ഈ അവസ്ഥയിലാക്കിയ ആ കൺമണി അവളും ഈ അവസ്ഥയിലെത്തണം, അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുമ്പം ജയമോഹനും ഹേമയും പറയുന്നുണ്ട്, മോളുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത്, എപ്പോഴും ഞങ്ങൾ നിൻ്റെ കൂടെ കാണും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രീനിവാസനാണെങ്കിൽ വല്ലാണ്ട് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. കൺമണി ഇതുവരെ വീട്ടിലെത്തിയില്ല. ആ സമയത്ത് ധനലക്ഷ്മി അങ്ങോട്ട് പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, അവൾ കൃഷ് സാറിൻ്റെ വീട്ടിലോ ഓഫീസിലോ ആയിരിക്കും. അന്നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, അവൾ ഇതുവരെ വിളിച്ചതും ഇല്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ഗോകുലു വിളിച്ചു പറയുന്നുണ്ട്, ദാ അപ്പ എത്തിയെന്ന്. അന്നേരം കൺമണി അങ്ങോട്ടേക്ക് വന്നിട്ട് ബലരാമനും മാനസയും തമ്മിലുള്ള വിവാഹത്തിൻ്റെ കാര്യവും അവരെ അത് മുടക്കിയ കാര്യവും എല്ലാം ഇങ്ങനെ എല്ലാവരോടും പറയുന്നുണ്ട്. അന്നേരം ധനലക്ഷ്മി പറയുന്നുണ്ട്, ആ മാനസ അവൾ കാരണമാണ് ഞാൻ കൺമണിക്കും അച്ഛനും എതിരെ നിന്നത്, അവൾക്ക് നല്ല അടി കൊടുക്കണം എന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്ത് അമ്മായി അങ്ങോട്ട് വന്നിട്ട് അമ്മായി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം കൺമണി പറയുന്നുണ്ട്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് എല്ലാവരോടും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയാമെന്ന് പറഞ്ഞ് കൺമണി പോയി കുളിച്ച് ഫ്രഷാവുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ കൃഷ് കൺമണിയെ വിളിക്കുന്നുണ്ട്. വീട്ടിലെത്തിയിട്ട് താൻ എന്താടാ ഒന്നും വിളിക്കാഞ്ഞത് എന്ന് ചോദിക്കുമ്പം ഇവിടെ വന്ന് ഉടനെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നെന്ന് കൺമണിയും തിരിച്ചു പറയുന്നുണ്ട്. അന്നേരം ഗോകുല് ഫോൺ മേടിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി ഇതുപോലുള്ള ഇൻസിഡൻ്റൊക്കെ ഉണ്ടാകുമ്പോൾ എന്നെയും കൂടി കൊണ്ടുപോകണം, ക്രിഷ് സാറിൻ്റെ ഫൈറ്റ് സീനൊക്കെ എനിക്കും ഒന്ന് കാണണമെന്ന് ഗോകുല് പറയുന്നുണ്ട്.
പിന്നീട് ഇവിടെ മനോജ് വന്നിട്ട് പോയ കാര്യങ്ങളെല്ലാം കൺമണിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ധനലക്ഷ്മിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അന്നേരം ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എല്ലാവരും എന്നെ എന്തിനാണ് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.